Mukkam പഞ്ചായത്തിലെ തറോൽ പ്രദേശവാസികളുടെ കാലങ്ങളായുള്ള വോൾട്ടേജ് ക്ഷാമത്തിന് പരിഹാരമായി കെ എസ് ഇ ബി ഈ പ്രദേശത്ത് TRANSFORMER സ്ഥാപിച്ചു. C Moyinkutty M L A transformer ഉദ്ഘാടനം ചെയ്തു.
മുക്കം ഗ്രാമപഞ്ചായത്തിലെ തറോൽ നിവാസികളുടെ വർഷങ്ങളായുള്ള വോൾട്ടേജ് ക്ഷാമത്തിന് പരിഹാരമായി K S E B voltage improvement സ്കീമിൽ ഉൾപ്പെടുത്തി പത്ത് ലക്ഷം രൂപ ചെലവിൽ പുതിയ TRANSFORMER സ്ഥാപിച്ചതോടെയാണ് പ്രദേശത്തെ വോൾട്ടേജ് ക്ഷാമത്തിന് പരിഹാരമായത്. പഞ്ചായത്ത് ഒന്നാം വാർഡിൽപ്പെട്ട മുന്നൂറോളം കുടുംബങ്ങൾക്കാണ് പദ്ധതിയുടെ ഗുണഫലം ലഭിക്കുന്നത്. തറോൽ, ഇരുമ്പടക്കണ്ടി, ബാങ്ക് റോഡ്, പൂവത്തിച്ചാലിൽ തുടങ്ങിയ പ്രദേശങ്ങളിലാണ് ഏറെ വോൾട്ടേജ് ക്ഷാമം അനുഭവപ്പെട്ടിരുന്നത്. K S E B Omassery സെക്ഷന് കീഴിലാണ് പുതിയ transformer. C Moyinkutty M L A ട്രാൻസ്ഫോമറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ സുരേന്ദ്രനാഥ് അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം Binny Shajan, A P Mujeeb Rahman, Basheer Tharol, C K Ahammed Kuttihaji, P K Muhammad, Gafoor Kallurutti, K S E B assistant എഞ്ചിനീയർമാരായ ദേവാനന്ദൻ, ജലീൽ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.